തന്റെ മകൾ ഭാഗ്യയുടെ വിവാഹത്തോടനുബന്ധിച്ച് ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഇതിന്റെ പല ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഒരു വലിയ സ്വർണ്ണ കിരീടമാണ് മാതാവിന് സമർപ്പിച്ചത്. ഇത് രാധിക സുരേഷും മക്കളുമൊക്കെ ചേർന്നാണ് മാതാവിന്റെ ശിരസിലേക്ക് വെച്ചത്. വലിയ ആൾക്കൂട്ടമായിരുന്നു ആ സമയത്ത് പള്ളിയിൽ ഉണ്ടായിരുന്നത്. മകളുടെ വിവാഹത്തിന് മുൻപ് തന്നെ സുരേഷ് ഗോപി നേർന്നതാണ് സുരേഷ് ഗോപിക്ക് ഏറെ വിശ്വാസമുള്ള ഈ ലൂർദ് പള്ളിയിൽ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം നൽകുമെന്ന്. മാതാവിന് കിരീടമില്ല എന്നുള്ള ഒരു സംഭവം ഇതിനു മുൻപ് അവിടെ വന്നപ്പോൾ അറിഞ്ഞ് അങ്ങനെ സുരേഷ് ഗോപി നേർന്നതാണിത്. അങ്ങനെ വിവാഹത്തിന് മുൻപ് ഈ നേർച്ചകളെല്ലാം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി അന്ന് പള്ളിയിലെത്തി കുടുംബത്തോടൊപ്പം എത്തി കിരീടം സമർപ്പിച്ചത്. അന്ന് കിരീടം താഴെ വീണതും അതിനെ ചൊല്ലി കുറേ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. അത് ദുശകുനമാണ്, കിരീടം താഴെ വീണു, അപ്പോൾ മകളുടെ വിവാഹ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളുണ്ടായി. ആ സമയത്ത് മറ്റൊരു ഭാഗത്ത് ചർച്ച നടന്നത് ഇത്രയധികം ഇത്രയും വലിയൊരു സ്വർണ്ണ കിരീടം നൽകാൻ എവിടെ നിന്നാണ് സുരേഷ് ഗോപിക്ക് പണം ലഭിച്ചത്, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം വെറുതെയല്ല അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ സമയം പോകാൻ വേണ്ടിയല്ല, സ്വത്തിനും പണത്തിനും അല്ലെങ്കിൽ തനിക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായി തന്നെയാണ് അദ്ദേഹം അഭിനയത്തെ കാണുന്നത്. അതുമല്ല, ഇപ്പോൾ അദ്ദേഹം തിരിച്ച് അഭിനയത്തിലേക്ക് വീണ്ടും ശക്തമായി തന്നെ തിരിച്ചെത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പണത്തിന്റെ ഒരു കുറവ്, ഒരു സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന ആളായതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കയ്യിലുള്ളത് പോലും മറ്റുള്ളവരെ സഹായിക്കാൻ കൊടുക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഒരിക്കലും ദൈവം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്ന് തന്നെയാണ് അന്ന് എല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ആ കിരീടം വീണ്ടും ചർച്ചയാവുകയാണ്. ചർച്ചയാകുന്നത് ഇതൊരു സ്വർണ്ണ കിരീടമല്ല, സ്വർണം പൂശിയ കിരീടമാണ് എന്നാണ് പല യൂട്യൂബ് ചാനലുകളും മാധ്യമങ്ങളും ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ വളരെ മണിക്കൂറുകൾക്ക് മുൻപാണ് ഇങ്ങനെ ഒരു കാര്യം വീണ്ടും ചർച്ചയാകുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ഈ വോട്ടിന്റെയും ഇലക്ഷന്റെയും അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി നിർണയം അങ്ങനെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു ചരടുവലിയാണ് ഇതെന്നാണ് പല ആരാധകരും ഇതിന് താഴെ കമന്റ് ചെയ്യുന്നത്. പലരും പറയുന്നത് സുരേഷ് ഗോപിയെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താനും അദ്ദേഹത്തെ കള്ളനെന്ന് മുദ്ര കുത്താനും ഒക്കെ വേണ്ടി മനഃപൂർവ്വം അദ്ദേഹത്തെ ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായ ഈ ഉയർച്ച അതിനെ മാറ്റാൻ തളർത്താൻ വേണ്ടിയുള്ള കരുനീക്കമാണ് ഈ പള്ളിയിലെ കിരീടത്തെക്കുറിച്ച് വീണ്ടും ചർച്ചയുണ്ടായത് എന്നാണ് പറയുന്നത്. ചെമ്പ് തകിടിൽ സ്വർണം പൂശിയതാണ് കിരീടമെന്നാണ് കത്തീഡ്രൽ പാരിഷ് കൗൺസിലിന്റെ വിലയിരുത്തൽ. ആറ് ഗ്രാമിൽ താഴെയാണെന്നും സഭാവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
അതിനാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ മൂല്യനിർണ്ണയം നടത്താനുള്ള നീക്കത്തിലാണ് ഭാരവാഹികൾ. അല്ലാത്ത പക്ഷം തുടർന്ന് വരുന്ന കൗൺസിലിൽ ഈ സ്വർണ്ണ കിരീടത്തെപ്പറ്റി ഇവർക്ക് മറുപടി പറയേണ്ടി വരും. എല്ലാ മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ച് വാർത്ത നൽകിയ കിരീട സമർപ്പണത്തിന്റെ നിജസ്ഥിതി അറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് ഈ ചടങ്ങ് നടന്നത്, സ്വർണ്ണ കിരീട സമർപ്പണ ചടങ്ങ് നടന്നത്. കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. രണ്ടാഴ്ചയിലധികം സമയമെടുത്ത് സുരേഷ് ഗോപിയുടെ സ്വന്തം സ്വർണം നൽകിയാണ് കിരീടം നിർമ്മിച്ചതെന്നും വാർത്തകളുണ്ടായിരുന്നു. ലൂർദ് കത്തീഡ്രലിൽ പെരുന്നാളിനെത്തിയപ്പോൾ മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടം ഇളകുന്നത് കണ്ടതിനാലാണ് സുരേഷ് ഗോപി സ്വർണം നൽകി കിരീടം നിർമ്മിച്ചതെന്നായിരുന്നു കഥ. മകളുടെ വിവാഹത്തിന് രണ്ട് ദിവസം മുൻപാണ് ഈ കിരീടം സമർപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ സ്വർണം പൂശിയ കിരീടമാണെങ്കിൽ തന്നെ അദ്ദേഹം അത് സമർപ്പിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്നാണ് പലരും പറയുന്നത്. സ്വർണം പൂശിയ കിരീടമാണോ അല്ലയോ എന്നറിയാൻ അത് ഇപ്പോൾ കൊണ്ടുപോയി അത് ഒന്ന് പരിശോധിക്കണമെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു കരുനീക്കം തന്നെ നടന്നിട്ടുണ്ടാകണമെന്നും പറയുന്നു. ഇതിനിടെ ഇത് നിർമ്മിച്ച തട്ടാന്റെ ഓഡിയോയും ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്.